സർക്കാർ ഡൽഹിക്ക് ടൂർ പോയതാണെന്ന് പറഞ്ഞ പാപ്പരാസികളൊക്കെ എവിടെ? അതൊക്കെ പട്ടി ചന്തയ്ക്ക് പോയതുപോലെയാണെന്ന് പറഞ്ഞ സതീശനും സുരേന്ദ്രനും ഒക്കെ ഇപ്പൊ പുറത്തു വന്ന ന്യൂസ് കണ്ടില്ലേയാവോ? സംസ്ഥാന സർക്കാരിന് 6000 കോടി രൂപ കൂടി കടമെടുക്കാൻ കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചിട്ടുണ്ട്. വൈദ്യുതി പരിഷ്കരണം നടത്തിയ വകയിലാണ് അധിക വായ്പയ്ക്ക് അനുമതി. ഇതോടെ സാമ്പത്തിക വർഷാവസാനത്തെ ട്രഷറി പ്രതിസന്ധി ഒഴിവാകും. ബില്ലുകൾ മാറാനുള്ള അവസരമടക്കം ഇതോടുകൂടി ഒരുങ്ങിയിരിക്കുകയാണ്. നേരത്തെ ഈ സാമ്പത്തിക വർഷം കേരളത്തിന് 12,000 കോടി രൂപ അധിക വായ്പ എടുക്കാനുള്ള അനുമതി കേന്ദ്രം നൽകിയിരുന്നു. ഇതിനു പിന്നാലെ 6000 കോടി രൂപ കൂടി കടമെടുക്കാനാണ് അനുമതി ലഭിച്ചത്. ഡൽഹി രാജ്ഭവൻ ചർച്ചയിൽ ഇക്കാര്യം ചർച്ചയായിരുന്നു. ഡൽഹിയിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ എന്നിവർ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് കേരളത്തിന് അധിക തുക കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയത്. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന ധനകാര്യ മന്ത്രാലയത്തിന്റെ ഈ നിലപാട് സാമ്പത്തിക വർഷത്തിന്റെ അവസാനം കേരളത്തിന് ആശ്വാസം നൽകുന്നതാണ്. KV Thomas മുൻകൈയെടുത്താണ് ഇത്തരമൊരു ചർച്ച നടത്തിയിരുന്നത്. ഇതോടെയാണ് കേരളത്തിന്റെ കാര്യത്തിലെ ഫയലുകൾക്ക് വേഗം കൂടിയത്. കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ നോർത്ത് ബ്ലോക്കിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ പരിഗണനയിലുള്ള കേരളവുമായി ബന്ധപ്പെട്ട പല ഫയലുകൾക്കും വേഗം കൂടുകയും ചെയ്തിരുന്നു. കടപരിധി വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചതിന് ശേഷം കേരളത്തിലെ പല ആവശ്യങ്ങളും ഒച്ചിന്റെ വേഗതയിലാണ് നോർത്ത് ബ്ലോക്കിൽ നീങ്ങിയിരുന്നത്. സർക്കാരിന് വൈദ്യുതി ഡ്യൂട്ടി ഇനത്തിൽ ലഭിക്കേണ്ട തുകയിൽ ഈ കുടിശ്ശിക കുറവ് ചെയ്യാൻ നിർദ്ദേശം നൽകിയതിലൂടെ സംസ്ഥാനത്തിന് ഈ വർഷം ഏകദേശം 6000 കോടി രൂപ കൂടി വായ്പ എടുക്കാൻ കഴിയുമെന്ന നിർദ്ദേശം കേന്ദ്രത്തിന്റേതായിരുന്നു. ഈ വഴി തന്നെയാണ് കേരളം ഒടുവിൽ തേടിയത്. വൈദ്യുതി മേഖലയുടെ നവീകരണത്തിന് ചിലവഴിക്കുന്ന തുകയ്ക്ക് ആനുപാതികമായി 0.5% അധിക വായ്പ എടുക്കാൻ സംസ്ഥാനത്തിന് ഇനി കഴിയും. ഈ ആനുകൂല്യം ഉപയോഗിക്കാനാണ് 2024 ഡിസംബർ 31 വരെ KSEBക്ക് ലഭിക്കാനുള്ള കുടിശ്ശികയായ 718.02 കോടി സർക്കാർ നൽകുന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിൽ ജല അതോറിറ്റി KSEBക്ക് നൽകാനുള്ള കുടിശ്ശിക സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തതിനെ തുടർന്ന് ആദ്യ ഗഡുവായി 206.80 കോടി രൂപ നൽകാൻ തീരുമാനിച്ചിരുന്നു. പിന്നീട് KSEB സർക്കാരിന് നൽകിയ റിപ്പോർട്ട് പ്രകാരം 2024 ഡിസംബർ 31 വരെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും സർക്കാർ ഓഫീസുകളുടെയും ഉൾപ്പെടെ ആകെ കുടിശ്ശിക 718.02 കോടി രൂപയായി വർദ്ധിച്ചു. അതിനിടെ KV Thomas ഇടപെട്ട് കേരളത്തിന്റെ എയിംസ് കാര്യത്തിൽ നേരിയ പുരോഗതി ഉണ്ടാക്കിയിട്ടുണ്ട്. എയിംസുകളുടെ ചുമതലയുള്ള കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സീനിയർ സെക്രട്ടറി അങ്കിത മിശ്രയുമായാണ് KV Thomas ചർച്ച നടത്തിയത്. കേന്ദ്രം ആവശ്യപ്പെട്ടത് പ്രകാരം നടത്തിയ ചർച്ചയിൽ Kerala house additional residence commission Chetan Kumar മീണയും KV തോമസിനൊപ്പം ഉണ്ടായിരുന്നു.
കേന്ദ്രം പുതിയതായി അനുവദിക്കുന്ന 4 എയിംസുകളിൽ ഒരെണ്ണമാണ് കേരളത്തിൽ ലഭിക്കാൻ പോകുന്നത്. സംസ്ഥാന സർക്കാർ എയിംസിനായി നിർദ്ദേശിക്കുന്ന സ്ഥലം കോഴിക്കോടാണ്. എയിംസ് അനുവദിക്കുന്നതിന് മുൻപായി നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നുള്ള സംഘമെത്തി അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യത, റോഡ്, റെയിൽ, വിമാന ഗതാഗത സൗകര്യം, ദേശീയ പാതകളുമായുള്ള സാമീപ്യം തുടങ്ങിയ കാര്യങ്ങളുടെ കാര്യക്ഷമത വിലയിരുത്തും. ഇപ്പോൾ നടക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിന് തൊട്ടു പിന്നാലെ പരിശോധനാ സംഘം എത്തുമെന്നാണ് സീനിയർ സെക്രട്ടറി നൽകിയ ഉറപ്പെന്ന് KV Thomas പറയുകയുണ്ടായി.